അപ്പൊ കേരളത്തിൽ നിന്ന് വരുന്നവരൊക്കെ നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു അവസരമുണ്ട് കേട്ടോ.
അതെ.
ആര് വേണമെങ്കിലും പോരെ.
അതെ, ഒരു സംശയവും വേണ്ട, എല്ലാവർക്കും വരാം.
അതെ അതെ
എല്ലാ സഹായ സഹകരണങ്ങളും ഇവിടെ ശ്രീമാൻ ബോബിയിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. Just call. കൂടെ തന്നെ ജോസഫ് സാർ അറിയപ്പെടുന്നത് നല്ലൊരു എന്താ പറയാ ഗൈഡും കൂട്ടത്തിലൊരു നല്ലൊരു കോർഡിനേറ്ററും കൂടിയാണ്. ഞങ്ങളെ കാലത്ത് ഒരു മണിക്കൂർ മുമ്പ് തന്നെ വന്ന് റക്സോൾ റെയിൽവേ സ്റ്റേഷനിൽ വരികയും ഹൃദയമായി സ്വീകരിക്കുകയും ചെയ്ത് ഇതുവരെ നമ്മളെ എല്ലാ യാത്രയിലും സന്തോഷകരമായി മുന്നോട്ട് പോവുകയാണ്. അതിൽ നല്ല സന്തോഷം ഞങ്ങൾ എന്താ പറയുക അഞ്ചുപേരും ഒരേപോലെ നന്ദിയും സന്തോഷവും പ്രകടിപ്പിക്കുന്നു. ഇനിയും നമ്മുടെ കുടുംബങ്ങൾ മുന്നോട്ട് വരും എന്നുള്ള ആകാംക്ഷയോടുകൂടിയും പ്രത്യാശയോടുകൂടിയും നമുക്ക് ഇന്നത്തെ തുടങ്ങാം.
എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. എന്തായാലും നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു സ്ഥലമാണ്.
വളരെ ഡിഫറെന്റ് കൾച്ചർ.
നല്ലൊരു വീഡിയോ നമുക്ക് എടുക്കാം കേട്ടോ. എന്നറിയാം, നിങ്ങളൊക്കെ പറയുമ്പോൾ വെച്ചാൽ ഇനി വരുന്നവർക്കൊക്കെ എളുപ്പമായിരിക്കും, വന്നു പോണവര് പറയുമ്പോഴേ.
അതിന് പുള്ളീനും പറയാമായിരുന്നു.